എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 2024-ലെ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും 34ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിൽ ഇംഗ്ലീഷും മലയാളവുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നിങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഒരുപാട് കമന്റ് കൂട്ടുകാർ പറയുന്നുണ്ട്, നല്ല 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 കമന്റ് അഭിപ്രായം അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷം. അത് മാർക്കാക്കിയിട്ട് മാറ്റിയിട്ട് ഇനിയൊരു റിസൾട്ട് വരുന്ന സമയത്ത് താഴെ കയറി ലിസ്റ്റിൽ കയറി ജോലി കിട്ടി എന്നൊരു താഴെ കമന്റും കൂടിയിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകട്ടെ എന്ന് വിചാരിക്കുന്നു. വിചാരിക്കല്ല, ഉണ്ടാകും, 100% ഉണ്ടാകും. നിങ്ങൾ ഡെഡിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് കിട്ടിയിരിക്കും കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും കൂട്ടുകാരോട് പറയാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല കേട്ടോ. നമ്മൾ കുറേ ടോപ്പിക് എടുത്തിട്ട് റിവിഷൻ ചെയ്ത് എത്ര മാത്രം റിവിഷൻ നല്ലോണം ചെയ്താൽ അത് അത്രയും ഉപകാരം. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഒപ്പം നിങ്ങൾ വർക്കൗട്ട് ചെയ്തു പോയാൽ അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം അല്ലെ, ഏറ്റവും കൂടുതൽ വരുന്നത് ഏത് തന്നെയാണ്, ടോപ്പിക് വൈസ് ആയിട്ട് നല്ല രീതിയിൽ ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും നമ്മൾ അതിന് തന്നെയാണ് ഇമ്പോർട്ടന്റ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് നോക്കാം. നോക്കാം, ഇതില് കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ബാക്കിയൊക്കെ അത് ഈ സ്പെഷ്യൽ എക്സാമുകളൊക്കെ നടക്കുമല്ലോ, അതിനുള്ള എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഈച്ചയ്ക്ക് സമാനമായ പദം. ഈച്ച നമ്മൾ പറയാറുണ്ട്, ഈച്ച ഈച്ച. അപ്പൊ ഈച്ചനെ നമുക്ക് വേറെയും പറയാം. എന്താ പറയാ? മക്ഷിക എന്നും പറയാം കേട്ടോ. അപ്പൊ ഇനി വീട്ടിലൊക്കെ ഈച്ച വരുന്ന സമയത്ത് ഈച്ച എന്ന് മാത്രം പറഞ്ഞാ പോരാ, എന്ത് പറയണം? മക്ഷിക എന്നും കൂടിയിട്ട് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ പര്യായ പദം വരുമ്പോ ആൻസർ കിട്ടും, മക്ഷിക. എന്താണ് മക്ഷിക? കൃതജ്ഞൻ എന്ന പദത്തിന്റെ വിപരീതം. കൃതജ്ഞൻ എന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. ഏതാണ്? കൃതജ്ഞൻ, കൃതജ്ഞൻ. അപ്പൊ അതിന്റെ പര്യായം, സോറി വിപരീതം കൃതജ്ഞനാണ്. എന്താണ്? കൃതജ്ഞൻ അല്ലെ. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കും, കൃതജ്ഞൻ കൃതജ്ഞൻ വരുമോ എന്ന് ചിന്തിക്കും അല്ലെ. അപ്പൊ കൃതജ്ഞന്റെ വിപരീത പദം കൃതജ്ഞൻ. അടുത്തത് താഴെ പറയുന്നവയിൽ ആദേശ സന്ധിക്ക് ഉദാഹരണം ഏത്? ആദേശ സന്ധിക്ക് ഉദാഹരണം ഏതാണ്? ഏതാണ്? നിങ്ങളാണ് അല്ലെ. നിങ്ങൾ. എന്താണ്? നിങ്ങൾ. അടുത്തത് കറുത്ത പശു പച്ചപ്പുല്ല് വേഗത്തിൽ തിന്നുന്നു. ഈ വാക്യത്തിലെ ക്രിയാവിശേഷണം കണ്ടെത്തുക. ക്രിയ എന്ന് പറയുന്നത് ചെയ്യുന്ന പ്രവൃത്തിയാണ് അല്ലെ ക്രിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഈ ക്രിയ ചെയ്യുന്ന അവിടെ ഒരു പ്രവൃത്തി നടക്കണ്ടേ? എന്താണ് അവിടെ പ്രവൃത്തി നടക്കുന്നത്? അത് ഏതാണ്? അത് ക്രിയാവിശേഷണം എന്താണ്? ക്രിയയെ വിശേഷിപ്പിക്കുന്നത് അല്ലെ. തിന്നുക എന്നുള്ളതാണ് എന്ത്? ഒരു ക്രിയ. അവിടെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിന്നുകയാണ് അല്ലെ. പക്ഷേ അതിനെ വിശേഷിപ്പിക്കാൻ അതിന്റെ കൂടെ ചേർത്തിരിക്കുന്ന വാക്ക് ഏതാണ്? ഏതാണ്? വേഗത്തിൽ തിന്നുന്നു. പെട്ടെന്ന് നമുക്ക് ക്രിയ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വേഗം പോയിട്ട് തിന്നുന്നു, ബി ഓപ്ഷൻ കറുപ്പിക്കും. അങ്ങനെയല്ല, ക്രിയാവിശേഷം തന്നിരിക്കുന്നതിൽ ക്രിയ ഏത് എന്ന് ചോദിച്ചാൽ തിന്നുകയാണ്. പക്ഷെ ക്രിയ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏത് പദത്തിലാണ്? വേഗത്തിൽ തിന്നുന്നു എന്ന മീനിങ്ങിലാണ്. അപ്പൊ ഇവിടെ ആൻസർ വേഗത്തിൽ.
അടുത്തത് write the plural form of wife. വൈഫിന്റെ പ്ലൂറൽ ഫോം ഏതാണ്? വൈഫ്സ് ആണ് കേട്ടോ. WIVES ആണ് കേട്ടോ, വൈഫ്സ് ആണ്. ഒരിക്കലും FEന്റെ കൂടെ S ചേർത്തിട്ട് ഈ വൈഫ്സ് എന്ന് എഴുതരുത് കേട്ടോ. വൈഫിന്റെ പ്ലൂറൽ ഫോം വൈഫ്സ് ആണ്, WIVES. Okay, അടുത്തത് I go to school every day. ഈ സെന്റൻസിൽ ഈ I go to school every ഡേയില് ഏത് വേർഡാണ് അഡ്ജക്റ്റീവ്? നാമത്തെ വിശേഷിപ്പിക്കുന്നതാണ് അഡ്ജക്റ്റീവ് എന്ന് പറയുന്നത് അല്ലെ, നാമവിശേഷണം. ഇപ്പൊ നമ്മളിവിടെ ക്രിയാവിശേഷണം പറഞ്ഞില്ലേ? ക്രിയാവിശേഷണം നമ്മൾ ഇംഗ്ലീഷ് ഏതാ പറയാ? അഡ്വെർബ് എന്ന് പറയും അല്ലേ? പക്ഷേ നാമത്തെ വിശേഷിപ്പിക്കാൻ അല്ലെ, ഇവിടെ വെർബ്, ക്രിയ വെർബിനെ വിശേഷിപ്പിക്കാൻ അഡ്വെർബ്, നൗണ് നാമം, നാമത്തെ വിശേഷിപ്പിക്കാൻ അഡ്ജക്റ്റീവ്. അങ്ങനെയാണ് നമ്മൾ പഠിക്കാറുള്ളത് അല്ലേ? അപ്പൊ ഇതില് അഡ്ജക്റ്റീവ് ഏതാണ്? ഐ ആണോ ഗോ ആണോ? ഇവിടെ ഓപ്ഷൻ എവരി ടു ഗോ എന്നൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ വരുന്നത് ഏതാണ്? എവരി ആണ് കേട്ടോ. എവരി ആണ് ഇതില് അഡ്ജക്റ്റീവ് കേട്ടോ. I go to school every day, എല്ലാ ദിവസവും ഞാൻ സ്കൂളിലേക്ക് പോകാറുണ്ട്. അപ്പൊ എവരി ആണ് ഇവിടെ അഡ്ജക്റ്റീവ് വരുന്നത്. അടുത്തത് he is the dash among the three. ഇവിടെ ഏതാണ് വരിക? ഇവിടെ comparative degree, superlative degree, positive degree അല്ലേ? ഇതില് ഏത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ഏതാണ് വരുന്നത്? അപ്പൊ നമുക്കറിയാം ഇവിടെ he is the dash among the three. എങ്ങനെ നമ്മൾ ആൻസറിലേക്ക് എത്തും? എങ്ങനെയാണ് ഇവിടെ ആൻസറിലേക്ക് എത്തിക്കുക? ഇവിടെ ദ എന്നാണ് അല്ലെ? സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് ഏത് ഉപയോഗിക്കുക? സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? The form ഉപയോഗിക്കുന്നത്. കമ്പാരിറ്റീവ് ഡിഗ്രിയിലാണ് ഏത് ഉപയോഗിക്കുന്നത്? ദാൻ ഫോം ഉപയോഗിക്കുന്നത്. അപ്പൊ ദ എന്ന് പറയുമ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. The plus EST ആണ് അല്ലെ? The plus EST ആണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി. ദാൻ അല്ലെ? ദാൻ ER അല്ലെ? ER plus than ആണ് ഏത് വരുന്നത്? കമ്പാരിറ്റീവ് ഫോം വരുന്നത്. അപ്പൊ ഇവിടെ ദാൻ ആണെങ്കിൽ നമുക്ക് ഏത് എഴുതാം? ടാലർ എന്ന് എഴുതാം. പക്ഷെ ഇവിടെ ദ എന്ന് വന്നത് കൊണ്ട് തന്നെ EST form ആയിട്ടുള്ള ടാലസ്റ്റ്, അതാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് എഴുതേണ്ടത് കേട്ടോ. സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ എപ്പോഴും ദ എന്ന് കാണും. അതുപോലെ എന്താണ് EST form ആയിരിക്കും സെന്റൻസിൽ കേട്ടോ. EST form ആയിരിക്കും. ഇപ്പൊ കണ്ടോ ടാലസ്റ്റ് കണ്ടോ? ഇനി ടാലർ കണ്ടോ? ER form കണ്ടോ? ഇത് ഏതായിരിക്കും? കമ്പാരിറ്റീവ് ഡിഗ്രി ആയിരിക്കും. അതേപോലെ തന്നെ അതിന്റെ കൂടെ ദാനും ഉണ്ടാകും കമ്പാരിറ്റീവ് ഫോമിൽ. ടാൾ എന്താണ്? പോസിറ്റീവ് ഡിഗ്രി ആണ് കേട്ടോ, പോസിറ്റീവ് ഡിഗ്രി ആണ്. അടുത്തത് he aimed dash the bird. ഇവിടെ ഏത് പ്രിപ്പോസിഷൻ വരും? എപ്പോഴും പഠിക്കണം, എയിമിന്റെ കൂടെ എപ്പോഴും എയിം അറ്റ് കേട്ടോ. എയിം അറ്റാണ്, എയിം അറ്റാണ് എപ്പോഴും അതിന്റെ കൂടെ പ്രിപ്പോസിഷൻ വരിക. എയിംഡ് അറ്റ് കേട്ടോ, മറക്കരുത്. എയിംഡ് എന്ന് കണ്ട വേറെ ഒന്നും നോക്കണ്ട, അറ്റ് എന്ന് എഴുതിക്കോണം കേട്ടോ. എയിംഡ് അറ്റ് അല്ലെങ്കിൽ എയിം അറ്റ് ആണ്. അടുത്തത് when I reached the station the train അല്ലേ? നമുക്ക് സുപരിചിതമായ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ ഇത്? When I reach the station അല്ലേ, ഞാൻ സ്റ്റേഷനിൽ എത്തിച്ചേരുമ്പോഴേക്കും എന്താണ്? The train had left. The train had left. അപ്പൊ ഇതേപോലെ ഈ ട്രെയിനിന്റെ അല്ലാതെ വേറെ കുറേ മോഡൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. എല്ലാം ഇങ്ങനെ തന്നെയാണ് വരിക കേട്ടോ. When I reach the station, the train had left. Okay, നമുക്കിതില് കുറച്ച് ക്വസ്റ്റ്യൻ ഉള്ളൂ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഗ്രാമർ പോർഷനിലെ കോൺകോഡ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? PSC ഒരു വിഷയം തന്നിട്ടുണ്ട് നമുക്ക് കോൺകോഡ് എന്നുള്ളതിൽ പഠിക്കാനുള്ളത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നും നാളെയുമായിട്ട്, ഇനിയിപ്പോ നാളെ സൺഡേ ആണ്, നാളെ ക്ലാസ് ഇല്ല. ഇതുവരെ എടുത്ത 34 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. അതിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആൻസർ ചെയ്യണം കേട്ടോ. 34 ക്വസ്റ്റ്യൻ പേപ്പർ പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ 20 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലേ? ഒരു 400ഓളം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ 400ഓളം മലയാളം ക്വസ്റ്റ്യനും പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിക്കും, മാർക്ക് കളയാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നും ഇനിയിപ്പോ അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് ഈ കോൺകോഡ് എന്നുള്ള ടോപ്പിക് നമുക്ക് അവിടെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ നിങ്ങൾക്ക് ട്രിക്കുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. എന്ത് വന്നാൽ എന്ത് ഉപയോഗിക്കണം എന്നുള്ള ആ ഒരു രീതി മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒന്നാമത്തെ റൂള് നോക്കിക്കോ കേട്ടോ. ഈ കോൺകോഡില് റൂൾ 1 കേട്ടോ, ശ്രദ്ധിച്ചോ. ഈ എന്താ ഈ കോൺകോഡ് എന്ന് പറയുന്നത്? എന്താ ഈ കോൺകോഡ് എന്ന് പറയുന്നത്? അതായത് ഒരു സബ്ജക്റ്റും വെർബും തമ്മിലുള്ള ഒരു എഗ്രിമെന്റിനെയാണ് കോൺകോഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഇത്ര മാത്രം നിങ്ങൾ ഇതിൽ പഠിച്ചാൽ മതി കേട്ടോ. സബ്ജക്റ്റും വെർബും തമ്മിലുള്ള എഗ്രിമെന്റിനെയാണ് കോൺകോഡ് എന്ന് പറയുന്നത്. ആദ്യത്തെ റൂൾ 1 നിങ്ങൾ പഠിച്ചോ. ഓക്കെ, റൂൾ 1, he, she, it ഇതാണ് സബ്ജക്റ്റ് വരുന്നതെങ്കിൽ ഇവിടെ ഏത് ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്? വെർബ് ഏത് ഫോം ആയിരിക്കണം? വെർബ് ഏത് ഫോം ആയിരിക്കണം? സിംഗുലർ ഫോം ആയിരിക്കണം വരേണ്ടത് അല്ലെ? വെർബ് സിംഗുലർ ഫോം ആയിരിക്കണം. പഠിച്ചോ? He, she, it എന്താണ്? He, she, it എന്നിവ വന്നാൽ എന്തായിരിക്കും? ഇതൊക്കെ എന്താണ്? സബ്ജക്റ്റ് ആണ് അല്ലെ? ഹിയും ഷീയും ഇറ്റും ഒക്കെ സബ്ജക്റ്റ് ആയിട്ട് വരികയാണെങ്കിൽ അതിന്റെ വെർബ് സിംഗുലർ ഫോം ആയിരിക്കും. അതായത് she അവൾ നന്നായിട്ട് പാട്ട് പാടാറുണ്ട്. She Singh ആണോ വരിക? സിംഗ് എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ഫോം ആണ്. അതിന്റെ കൂടെ എസ് ഇട്ടാലാണ് സിംഗുലർ ഫോം. മനസ്സിലായോ? വെൽ മനസ്സിലായോ? She sings well. കണ്ടോ, ഇങ്ങനെയാണ്. ഇപ്പൊ സബ്ജക്റ്റ് she വന്നു, വെർബ് സിംഗുലർ ഫോം വന്നു. കണ്ടോ, സിങ്സ് എന്ന് പറഞ്ഞാൽ സിംഗുലർ ഫോം ആണ്. വെല്ല്, അവൾ നന്നായിട്ട് എന്ത് ചെയ്യാറുണ്ട്? പാട്ട് പാടാറുണ്ട് അല്ലെ, സിംഗ് ചെയ്യാറുണ്ട്. അതുപോലെ ഇറ്റ് വെച്ചിട്ട് നമ്മൾ എങ്ങനെ പറയാം? It എന്താ പറയാ? It works അല്ലെ? It work എന്ന് പറയാൻ പാടുവോ? വർക്ക് എന്ന് പറയാൻ പാടില്ല, വർക്ക് പറയാൻ പാടില്ല. വർക്ക് എന്ന് പറഞ്ഞാൽ അത് പ്ലൂറൽ ഫോം ആയിട്ട് വരും. അപ്പൊ വർക്ക്സ്, it works എങ്ങനെയാണ്? വെൽ അല്ലെ? It works well. She sings, നമുക്കിവിടെ ഇവിടെ സോങ് ആണ് കേട്ടോ, സോങ്സ് ആണ്. She sings songs അല്ലെ? അവൾ നന്നായിട്ട് എന്താണ് അല്ലെ? സിങ്സ് സോങ്സ് അല്ലെ? പാട്ട് പാടാറുണ്ട്, പാട്ട് പാടാറുണ്ട്. മനസ്സിലായോ? It works well അല്ലെ? അതുപോലെ ഹി വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം? എന്ത് പറയാം? He reads, he reads. Read അല്ല കേട്ടോ, റീഡ് വന്നാൽ പ്ലൂറൽ ആണ്, എസ് ചേർക്കണം, എന്നാലാണ് അത് സിംഗുലർ ഫോം വരിക. He reads എന്താണ്? News paper. മനസ്സിലായോ? ഇങ്ങനെയാണ് ഫസ്റ്റ് റൂൾ. അപ്പൊ ഹീയും ഷീയും ഇറ്റും വന്നാൽ അതിന്റെ കൂടെ ഏതാണ് വെർബ്? സിംഗുലർ വെർബ് ആയിരിക്കും. അപ്പൊ മനസ്സിലായോ? ഇവിടെ സബ്ജക്റ്റും വെർബും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ് കോൺകോഡ്. അടുത്തത് റൂള് 2. കുറച്ച് കുറച്ച് റൂളായിട്ട് ഒരു 2-3, എന്തായാലും ഒരു 3-4 ക്ലാസ്സെങ്കിലും വേണ്ടി വരും കേട്ടോ കോൺകോഡ് നമുക്ക് പഠിക്കാൻ. അപ്പൊ നമുക്ക് ഫുൾ ആയിട്ടുള്ള റൂള് നമുക്ക് പഠിക്കാട്ടെ. 2 ക്ലാസ് കൊണ്ട് കഴിയും തോന്നുന്നില്ല, കാരണം നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ നിങ്ങൾക്കൊരു അഡീഷണൽ ആയിട്ട് കുറച്ച് പോയിന്റുകൾ പറഞ്ഞിരുന്നു എന്ന് മാത്രം കേട്ടോ. പക്ഷെ കോൺകോഡിന്റെ എല്ലാ റൂളും ഞാൻ നമുക്ക് ഓരോരോ ഗ്രാമർ തീർത്ത് തീർത്ത് വരാം കേട്ടോ. ഇനി റൂള് 2 നോക്കിക്കോ. I, V, they, U ഇതാണ് സബ്ജക്റ്റ് വരുന്നത് എങ്കിൽ വെർബ് എന്തായിരിക്കും? പ്ലൂറൽ ഫോം ആയിരിക്കും കേട്ടോ. പ്ലൂറൽ ഫോം ആയിരിക്കും ഈ സബ്ജക്റ്റിന്റെ കൂടെ ചേർക്കേണ്ടത്. I, V, they, U ഇവ വന്നാൽ, സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ അതിന്റെ കൂടെ ചേർക്കേണ്ട വെർബ് പ്ലൂറൽ ഫോമുള്ള വെർബ് ആയിരിക്കണം. അപ്പൊ നമുക്ക് ഇതേ തന്നെ ചെയ്തു നോക്കിയാലോ? I reads എന്ന് വരുമോ? റീഡ്സ് എന്ന് പറയോ? പറ്റില്ല, പ്ലൂറൽ ഫോം ആയിരിക്കണം അല്ലെ? I read newspaper, ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട്. I read newspaper. Okay ആണോ? I read newspaper. അതുപോലെ യു അല്ലേ? യു വർക്ക്സ് എന്ന് പറയാൻ പറ്റുമോ? You works പറയാൻ പറ്റുമോ? പറ്റില്ല. വർക്ക് അല്ലേ? You work hard അല്ലേ? You work hard. അതുപോലെ വി, ഞങ്ങൾ എന്താണ്? പ്ലേ, പ്ലേസ് പറയാൻ പാടോ? പ്ലേസ് വന്ന സിംഗുലർ ആയി അല്ലേ? പ്ലേസ് വന്നാൽ എന്തായി? സിംഗുലർ ആയി. അപ്പൊ ഇവിടെ പ്ലേസ് വരാൻ പാടില്ല. We play football. Okay ആണോ? അപ്പൊ രണ്ട് റൂളുകൾ പഠിച്ചല്ലോ. അടുത്തത് നമുക്ക് റൂള് 3 നോക്കാം കേട്ടോ. റൂള് 3, ഒരു സിംഗുലർ സബ്ജക്റ്റിനെ എന്താണ്? ഒരു സിംഗുലർ സബ്ജക്റ്റിനെ ഒരു ആൻഡ് ഉപയോഗിച്ചിട്ട് എന്താണ്? ആൻഡ് ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ഏതായിരിക്കും വെർബ്? പ്ലൂറൽ ഫോം ആയിരിക്കും കേട്ടോ. പ്ലൂറൽ ഫോം ആയിരിക്കും ആൻഡ് ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത്. മനസ്സിലായല്ലോ? അപ്പോ ഇവിടെ Amitha and Vaishakh, Amitha and Amitha and Vaishakh എന്താണ്? Are teachers. Okay, Amitha and Vaishakh are teachers. മനസ്സിലായോ? അമിതയും വൈശാഖും എന്താണ്? ടീച്ചേഴ്സ് ആണ്. ഇവിടെ സബ്ജക്റ്റ് എങ്ങനെയാണ്? സിംഗുലർ അല്ലേ? സബ്ജക്റ്റ് സിംഗുലർ ആണ്. അമിത ഒരു വ്യക്തിയേ ഉള്ളൂ അല്ലെ? വൈശാഖ് ഒരു വ്യക്തിയേ ഉള്ളൂ അല്ലെ? പക്ഷെ രണ്ടാളെയും എന്തുകൊണ്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് ഇവിടെ? ആൻഡ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ രണ്ട് വ്യക്തികളുണ്ട് അല്ലെ? അമിതയുമുണ്ട് വൈശാഖുമുണ്ട്, രണ്ട് വ്യക്തികളായില്ലേ? അതുകൊണ്ട് തന്നെ അവിടുത്തെ വെർബ് ഏതാണ്? പ്ലൂറൽ വെർബാണ്. മനസ്സിലായോ? ഇത് മനസ്സിലായല്ലോ? ഇനി റൂള് 4. റൂള് 4 നോക്കാം. ഇനി ഇതേപോലെ തന്നെ ആൻഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ്? ആൻഡ് ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു സിംഗുലർ സബ്ജക്റ്റ് ഒരേ വ്യക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നതിൽ. ഇപ്പൊ നമ്മൾ ആൻഡ് പറഞ്ഞപ്പോ ഇവിടെ അമിതയും വന്നു വൈശാഖും വന്നു, രണ്ട് വ്യക്തികളാണ്. പക്ഷെ ആൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു വ്യക്തിനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ പറയാം? My grandmother, my grandmother, ഇവിടെ എന്താണ്? ആൻഡ് അല്ലേ? My grandmother and guardian, guardian. ഇവിടെ ഏത് വെർബ് യൂസ് ചെയ്യും? ഇവിടെ ഏത് യൂസ് ചെയ്യും? ഇവിടെ my grand mother and guardian. അപ്പൊ ഇവിടെ ആകെ ഒരൊറ്റ വ്യക്തിയെ മാത്രമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. ആരെയാണ്? മുത്തശ്ശിയെയാണ് അല്ലെ? ഗ്രാൻഡ് മദറിനെ മാത്രമാണ്. അവർ എൻ്റെ ഗ്രാൻഡ് മദർ എന്ന് പറയുന്നത് എൻ്റെ മുത്തശ്ശിയുമാണ്, എൻ്റെ ഗാർഡിയനുമാണ്. അപ്പൊ അവിടെ ഒരു വ്യക്തിനെ മാത്രമല്ലേ പറഞ്ഞിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് എപ്പോഴും അവിടെ എന്തായിരിക്കും? സിംഗുലർ വെർബ് ആയിരിക്കും. ഹാസ് കം. കണ്ടോ? Has come. മനസ്സിലായോ? അപ്പൊ ഇവിടെ അമിതയും വൈശാഖും രണ്ട് വ്യക്തികളാണ് അല്ലെ? രണ്ട് വ്യക്തികളാണ്. രണ്ടും ഒരേ വ്യക്തിയാണോ? അല്ല. അപ്പൊ അവരെ ആൻഡ് കഴിച്ച് കണക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ പ്ലൂറൽ ഫോം ആണ്. എന്നാൽ ആൻഡ് വെച്ചിട്ട് ഒരു വ്യക്തിയെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ അവിടെ ഏതാണ്? സിംഗുലർ വെർബാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ ആണോ? അതേപോലെ തന്നെ ഈ ആൻഡ് വെച്ചിട്ടുള്ളത് മനസ്സിലായല്ലോ? ആൻഡ് വെച്ചിട്ടുള്ള 3 4 അടുത്ത റൂള് നോക്കിയോ, റൂള് 5. ഇനി ആൻഡ് വെച്ചിട്ട് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പൊ അതേ ക്വസ്റ്റ്യൻ നോക്കാം, നമുക്ക് നോക്കാം. My grandmother and my guardian, My guardian. അപ്പൊ ഇനി ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് എഴുതും? ഇവിടെ എന്താ ഇവിടെ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്? ഇവിടെ എന്താ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്? ഇവിടെ മൈ വന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ മൈ ഉണ്ടോ? ഇവിടെ മൈ ഉണ്ടോ? ഇല്ല അല്ലെ? പക്ഷെ ഇവിടെ മൈ വന്നു, ഇവിടെയും മൈ വന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ രണ്ട് വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. My grandmother and my guardian. ഇവിടെ എത്ര വ്യക്തികളുണ്ട്? രണ്ട് വ്യക്തികൾ ഉള്ളത് കൊണ്ട് ഇവിടെ എന്തായിരിക്കണം? Have come എന്ന് ആയിരിക്കണം. മനസ്സിലായോ? ആൻഡിന്റെ മൂന്ന് റൂളുകൾ പഠിച്ചല്ലോ. ആൻഡ് വെച്ചിട്ട് രണ്ട് വ്യക്തികളെ വിശേഷിപ്പിക്കുകയാണെങ്കിൽ അവിടെ ആർ പ്ലൂറൽ ഫോം ആണ്. ഇനി ആൻഡ് വെച്ചിട്ട് ഒരു വ്യക്തിയെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ അവിടെ സിംഗുലർ ഫോം ആണ്. ഇനി ആൻഡ് വെച്ചിട്ട് ഇവിടെ രണ്ട് ഭാഗത്തും സബ്ജക്റ്റ് my my അല്ലേ? My my അല്ലെങ്കിൽ വേറെ ഏതാണ്, വേറെ പൊസസീവ് ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ മൈ എന്ന് മാത്രമല്ല വരിക കേട്ടോ. ഏതൊക്കെ വരും? മൈ വരാം, അതുപോലെ അവർ, യുവർ, ഇതൊക്കെ എന്താണ്? പൊസസീവ് അഡ്ജക്റ്റീവ്സ് ആണ് അല്ലെ? Your, his, her, its, their, ഇതൊക്കെ. അപ്പൊ ഈ മൈന്റെ പകരം ഇവിടെ our grandmother and our guardian കണ്ടോ? അപ്പൊ have come എങ്കിൽ your grandmother and your guardian have come, അല്ലെങ്കിലോ his grandmother and his guardian have come. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് ആൻഡിന്റെ റൂളുകൾ കേട്ടോ. ഇപ്പൊ എത്രയായി? 5 അല്ലേ? എത്ര റൂളായി? 5. റൂൾ 5 പഠിച്ചു. ഇനി നമുക്ക് അടുത്തത് റൂള് 6. റൂൾ 6 കേട്ടോ. അപ്പൊ ഇതില് ഇനി ആൻഡ് ഉപയോഗിച്ചിട്ട്, ഇനിയും ആൻഡിന്റെ തന്നെയാണ്, ഈ ഒരു ആൻഡ് ഉപയോഗിച്ചിട്ട് നമ്മള് എങ്ങനെയാ പറയാ, ഒരേ ആശയം തന്നെയാണ് എങ്കിൽ എന്താണ്? അവിടെയും വെർബ് സിംഗുലർ ഫോം ആയിരിക്കും. അതായത് ടൈം ആൻഡ് ടൈഡ് അല്ലേ? സമയവും തിരമാലയും ആരെങ്കിലും വെയിറ്റ് ചെയ്യോ? വെയിറ്റ് ചെയ്യില്ല. തിരമാല നമ്മളെ വെയിറ്റ് ചെയ്യോ? നമ്മൾ കടലിലിറങ്ങുന്ന സമയത്ത് തിരമാല നമ്മളെ വെയിറ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. ടൈം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. Time and tide, time and tide ഇവിടെ എന്ത് ചെയ്യും? For no man. അപ്പൊ ഇവിടെ ഏത് വെർബായിരിക്കും? സിംഗുലർ വെർബായിരിക്കുമോ പ്ലൂറൽ വെർബായിരിക്കുമോ? അതേപോലെ bread and butter, bread and butter ഇവിടെ ഏത് വരും? ഇവിടെ ടൈം ആൻഡ് ടൈഡ്, ഇവിടെ ഒരേ ആശയത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെ? ഒരേ ആശയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് സിംഗുലർ വെർബ് ആയിരിക്കും. Bread and butter is good for breakfast. കണ്ടോ, മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് ഒരേ ആശയത്തെയാണ് അല്ലെ? ബ്രെഡും ബട്ടറും എന്താണ്? രണ്ടും രണ്ടല്ല പറയുന്നത്, രണ്ടും രണ്ടിനെയും വേറെ വേറെ പറയുന്നില്ല. രണ്ടും നമ്മുടെ ശരീരത്തിന് എന്താണ്? ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ സമയവും തിരമാലയും ഒരിക്കലും ആരെയും വെയിറ്റ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഒരേ ആശയത്തെ സൂചിപ്പിക്കുന്നു. പക്ഷേ നമുക്ക് ഇതിനെ ഇങ്ങനെ ഈ ബ്രെഡിനെയും ബട്ടറിനെയും രണ്ടാക്കിയിട്ട് കാണുന്ന സന്ദർഭങ്ങളുണ്ടാവും. അവിടെ എന്ത് യൂസ് ചെയ്യേണ്ടി വരും? Plural form. ഇവിടെ ഒരേ ആശയമാണ് അല്ലെ? ഇവിടെ എന്താണ്? ഒരേ ആശയമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സിംഗുലർ വെർബ്. എന്നാൽ റൂള് 7-ല് നോക്കൂ മക്കളെ, ഇവിടെ ബ്രെഡിനെയും ബട്ടറിനെയും രണ്ടാക്കി കാണുന്ന സന്ദർഭങ്ങളുണ്ട്. അതായത് the bread and വെച്ച് കണക്ട് ചെയ്തു ബട്ടർ, the ബ്രെഡും ആൻഡ് ബട്ടറും I boat, ഞാൻ വാങ്ങിച്ചു. അവിടെ ബ്രെഡ് വേറെ വാങ്ങിച്ചു, ബട്ടർ വേറെ വാങ്ങിച്ചു. കണ്ടോ, രണ്ട് സാധനങ്ങൾ വന്നു അല്ലേ അവിടെ? അപ്പൊ അവിടെ എന്തായിരിക്കണം? പ്ലൂറൽ ഫോം ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ വരുമ്പോഴാണ് നമ്മൾ പ്ലൂറൽ ഫോം ഉപയോഗിക്കുക. I bought from that shop are of a good quality. Okay, ഇത് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ചിലപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വ്യക്തികളുണ്ടാവും, അവർ ഗ്രാമർ പഠിച്ചു തുടങ്ങുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ നല്ല എക്സ്പേർട്ടുകൾ നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ യൂസ് ആകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ രീതിയിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ റൂൾ 7 വരെ നിങ്ങൾ പഠിച്ചല്ലോ, ആൻഡ് വെച്ചിട്ട് വരുന്ന സന്ദർഭങ്ങളൊക്കെ പഠിച്ചല്ലോ. അപ്പൊ ഇവിടെ ബ്രെഡ് അല്ലേ, ഇത് ഒന്ന്, ബട്ടർ ഒന്ന്, ഇവിടെ രണ്ട് സാധനങ്ങൾ മൊത്തം വന്നില്ലേ? അത് ഈ ബോട്ട് ഞാൻ വാങ്ങിച്ചു ഫ്രം that shop അല്ലേ, are of a good quality, അത് നല്ല ഗുഡ് ക്വാളിറ്റിയും കൂടിയിട്ട് ആണ്. അപ്പൊ രണ്ടെണ്ണം വന്നപ്പോ ഇവിടെ എന്ത് ചെയ്തു? The bread and butter I bought from that shop are, കണ്ടോ, ഇവിടെ എന്ത് ചെയ്തു? പ്ലൂറൽ ഫോം യൂസ് ചെയ്തു. പക്ഷെ ഇവിടെ ഒരേ ആശയം വന്നപ്പോൾ is form use ചെയ്തു. 7 റൂളും പഠിച്ചല്ലോ അല്ലേ? ഇനി അതേപോലെ അടുത്തത് നോക്കാം, റൂള് 8. ഇനി ഈ ആൻഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ വാക്കുകൾ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ഫസ്റ്റ്, ഈച്ച്, എവരി, നോ എന്നിവയിൽ ഏതെങ്കിലും വരികയാണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കണം കേട്ടോ. എങ്ങനെയാണ്? Each, each, every, no. Each, every, no എന്നിവയിൽ ഏതെങ്കിലും വരികയാണെങ്കിൽ എന്തായിരിക്കണം വെർബ്? സിംഗുലർ ഫോം ആയിരിക്കണം. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഈച്ച് ഈച്ച് ബോയ് നമ്മൾ എന്ത് ചെയ്യണം? ആൻഡ് വെച്ചിട്ട് കണക്ട് ചെയ്യണം. ഈച്ച് ബോയ് ആൻഡ് ഗേൾ. ഇവിടെ എന്താണ്? ബോയും വന്നു പെൺകുട്ടിയും വന്നു അല്ലേ? അപ്പൊ ഇവിടെ എന്താണ്, ഏത് വെർബായിരിക്കണം യൂസ് ചെയ്യേണ്ടത്? Has. Each boy and girl has submitted the assignment. Okay, ഇപ്പൊ ഇവിടെ ബോയ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ ബോയ് ആൺകുട്ടികളും വന്നിട്ടുണ്ട്, ഓരോ ആൺകുട്ടികളും അതുപോലെ പെൺകുട്ടികളും ഉണ്ട്, രണ്ടുപേരും വന്നിട്ടുണ്ട് അല്ലേ? ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ടുണ്ട്. അവിടെ പ്ലൂറൽ ഫോം ആണ്. പക്ഷേ ഇവിടെ ഈച്ച് എന്ന് വന്നതുകൊണ്ട് അവിടെ എന്ത് തന്നെ ആയിരിക്കണം? സിംഗുലർ ഫോം തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഹാസ് എന്ന് ഇട്ടത്. മനസ്സിലായോ? അപ്പൊ തന്നിരിക്കുന്ന സെന്റൻസ് ആൻഡ് വെച്ച് കണക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഈച്ച് എന്നാണെങ്കിൽ ഈച്ചോ എവരിയോ നോയോ വരികയാണെങ്കിൽ അവിടെ സിംഗുലർ ഫോം ആയിരിക്കണം യൂസ് ചെയ്യുക, സിംഗുലർ വെർബ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? അടുത്തത് റൂള് 9. ഇതോടെ നമുക്ക് റൂൾ 9 അവസാനിപ്പിച്ച് നിർത്താം. അടുത്തതിൽ റൂൾ 10 തുടങ്ങിയിട്ട് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം കേട്ടോ. റൂള് 9 നോക്കിക്കോ. Every one, every one, everybody, everybody, അതുപോലെ somebody, someone, anybody, anyone, anything, anything, nothing, anything, nothing, nobody, no one. ഇവയിലാണ് sentence start ചെയ്യുന്നത് എങ്കിൽ ഏത് വെർബായിരിക്കണം യൂസ് ചെയ്യേണ്ടത്? സിംഗുലർ ആയിരിക്കോ പ്ലൂറൽ ആയിരിക്കോ? സിംഗുലർ വെർബായിരിക്കണം യൂസ് ചെയ്യേണ്ടത് കേട്ടോ. തന്നിരിക്കുന്ന സെന്റൻസിൽ every one, everybody, somebody, someone, anybody, anyone, anything, nothing, nobody, no one എന്നതിലാണ് സെന്റൻസ് തുടങ്ങുന്നത് എങ്കിൽ അവിടെ സിംഗുലർ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അതായത് എങ്ങനെയാണ്? Everybody, എവരിബഡി, എവരിബഡി ഇവിടെ ഏതാണ് ഉപയോഗിക്കുക? ഐസ്ക്രീം. എല്ലാവർക്കും ഐസ്ക്രീം ഇഷ്ടമാണ് അല്ലെ? അപ്പൊ എവരിബഡി കഴിഞ്ഞിട്ട് ഏത് ഫോം ആയിരിക്കണം? ലൈക്ക് ആണോ വരിക, ലൈക്സ് ആണോ വരിക? എവരിബഡി കഴിഞ്ഞിട്ട് ലൈക്ക് ആണോ വരിക, ലൈക്സ് ആണോ വരിക? എന്താണ്? സിംഗുലർ വെർബ് അല്ലേ? അപ്പൊ ലൈക്സ് അല്ലേ? Likes ice cream. Everybody likes ice cream. മനസ്സിലായോ? എവരി വൺ തന്നിരിക്കുന്ന സെന്റൻസിൽ every one, everybody, someone, somebody, anyone, anybody, പിന്നെ anything, nothing, nobody, no one എന്നിവ തുടങ്ങുന്ന സെന്റൻസിൽ എപ്പോഴും വെർബ് സിംഗുലർ വെർബ് ആയിരിക്കും. ഓക്കെ, അതേപോലെ somebody made a mistake. ഇവിടെ ഏതാണ്? സിംഗുലർ വെർബാണോ പ്ലൂറൽ വെർബാണോ? സിംഗുലർ വെർബല്ലേ ഉപയോഗിക്കേണ്ടത്. Somebody has made a mistake. അപ്പൊ 9 റൂള് പഠിച്ചു കഴിഞ്ഞു. ഇനി നാളെ മൊത്തം നമുക്ക് 10ാമത്തെ റൂളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ട് ഇനേബിൾ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒന്ന് പറയുക കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞ് ഒരു യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളത് കാണണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുക. അതേപോലെ ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത്രയും സപ്പോർട്ടുകൾ ചെയ്യാം. അതേപോലെ താഴെ കമന്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.